ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ യാത്ര ദുബായിൽ നിന്നും അജ്മാനിലേക്കായിരുന്നു. അജ്മാനിൽ ഒരു ഫിഷ് മാർക്കറ്റുണ്ട്, നമ്മുടെ ദുബായിൽ ദേറയിലുള്ള പോലെ. ഇവിടെ ഞാൻ എത്തിയത് ഉച്ചയോടുകൂടിയായിരുന്നു. ആ സമയമായതുകൊണ്ട് മത്സ്യബന്ധനം കഴിഞ്ഞ് വന്ന നിരവധി വള്ളങ്ങൾ ഇവിടെ കണ്ടു. ഇവിടെ എനിക്ക് പിന്നിൽ കാണുന്ന വെള്ളക്കളറുള്ള ആ ഒരു പ്ലാസ്റ്റിക് സ്റ്റാൻഡുകൾ കണ്ടല്ലോ, അവിടെ മത്സ്യം ലേലം ചെയ്യുന്ന ഒരു ഏരിയയാണ്. പിന്നെ ഞാൻ പോയത് മത്സ്യങ്ങൾ വിൽക്കുന്ന സ്റ്റോളുകളുള്ള സ്ഥലത്തേക്കാണ്. പല വിധത്തിലുള്ള മത്സ്യങ്ങൾ നമുക്കിവിടെ കാണാം. നല്ല ഫ്രഷ് മീൻ ഇവിടെ കിട്ടും, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ എടുത്തു പറയേണ്ട കാര്യം ഇവിടുത്തെ ഒരു വൃത്തിയാണ്. നമ്മുടെ നാട്ടിലെ ധാരാളം ആൾക്കാർ ഇവിടെ കച്ചവടക്കാരായിട്ടുണ്ട്. പലരെയും പരിചയപ്പെട്ടു. ഈ മാർക്കറ്റും കടൽ തീരത്ത് തന്നെ ആയതുകൊണ്ട് ബോട്ടുകളിൽ നിന്ന് നേരിട്ടാണ് മത്സ്യങ്ങൾ ഇവിടെ എത്തിക്കുന്നത്. നല്ല ഫ്രഷ് മീനുകൾ വിലക്കുറവിൽ ഇവിടെ ലഭിക്കാറുണ്ട്. അപ്പോൾ കൂട്ടുകാരെ, മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബൈ.